ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ ദിനമാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ശക്തമായ ഈ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിതങ്ങളെയെല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി ഈശോ നമുക്ക് തരട്ടെ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാമറിയമേ, ദൈവമാതാവേ, കൃപയുടെ സിംഹാസനമേ, കരുണയുള്ള മാതാവേ, ഭൂലോകരാജ്ഞി, പാപികളുടെ സങ്കേതമേ, അങ്ങേക്ക് സ്വസ്തി. എത്രയും സ്നേഹം നിറഞ്ഞ അമ്മേ, നിൻ്റെ മാധുര്യത്തിലും കരുണയിലും ശരണപ്പെട്ട് പാപിയായി ഞാൻ നിൻ്റെ സന്നിധിയിൽ അണയുന്നു. ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക സഹായവും അനുഗ്രഹവും നിൻ്റെ തിരുക്കുമാരനോട് അഭ്യർത്ഥിച്ച് എനിക്ക് നേടിത്തരണമേ. നമ്മുടെ ആവശ്യം നമുക്ക് പറയാം ഈ സമയം. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയമേ, എല്ലാറ്റിനും ഉപരിയായി പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനും അങ്ങേപോലെ എളിമയും ശുദ്ധതയും അനുസരണയും സ്വന്തമാക്കാനുമുള്ള കൃപയും ഈശോയോട് യാചിച്ച് നൽകണമേ. എല്ലാറ്റിനും ഉപരിയായി അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എന്നെ നോക്കണമേ, സംരക്ഷിക്കണമേ. കരുണയുള്ള അമ്മേ, എൻ്റെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ജീവിതപാതയിലും പ്രത്യേകിച്ച് മരണസമയത്തും കൂടെ ഉണ്ടാകണമേ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ നിന്ന് അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഈ മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥനയോടെ വളരെയേറെ ആഗ്രഹത്തോടെ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മേ, അമ്മയുടെ തിരുക്കുമാരിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.